കിങ്ഡം പാലസ് എന്നാണ് സർക്കാർ ഈ കൊട്ടാരത്തിന് നാമകരണം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഭീതിപ്പെടുത്തുന്ന മറ്റൊരു വസ്തുതയുണ്ട്. പല ഇസ്ലാമിക പണ്ഡിതന്മാരും പ്രദേശവാസികളും ഈ കൊട്ടാരത്തെ വിളിക്കുന്നത് ദജ്ജാൽ പാലസ് അഥവാ ദജ്ജാലിന്റെ കൊട്ടാരം എന്നാണ്. ഖിയാമത്ത് നാളിൽ ലോകത്ത് വിനാശം വിതക്കുന്ന ദുഷ്ടശക്തിയായ മസീഹു ദജ്ജാലും ഈ കൊട്ടാരവും തമ്മിൽ എന്താണ് ബന്ധം? ദജ്ജാൽ വസിക്കുന്നത് ഈ കൊട്ടാരത്തിലായിരിക്കുമോ? അവിടെയാണ് പ്രവാചകന്റെ ചില ഹദീസുകൾ നമുക്ക് വ്യക്തത നൽകുന്നത്. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബാക്കളോട് പറഞ്ഞു, മദീനക്ക് സമീപമുള്ള ഉപ്പുകലർന്ന മണ്ണുള്ള ഒരു പ്രദേശത്ത് ഒരു മലമുകളിലായി ദജ്ജാൽ താവളമടിക്കുമത്രേ. മറ്റൊരിക്കൽ അവിടുന്ന് പറഞ്ഞു, മക്കയും മദീനയുമല്ലാത്ത ലോകത്തിലെ മറ്റെല്ലാ ഗ്രാമനഗരങ്ങളിലും ദജ്ജാൽ കാറ്റിനേക്കാൾ വേഗത്തിൽ ചുറ്റി സഞ്ചരിക്കും. എന്നാൽ മദീനയുടെയും മക്കയുടെയും അതിർത്തികളിൽ മലക്കുകൾ തീപന്തങ്ങളുമായി കാവൽ നിൽക്കുന്നുണ്ടാകും. ഒരിക്കൽ പ്രവാചകൻ പറഞ്ഞു, ദജ്ജാൽ ഭൂമിയിൽ കാറ്റിനേക്കാൾ വേഗതയിൽ ചുറ്റി സഞ്ചരിക്കും. മദീനക്ക് സമീപമുള്ള ജുഹ്ഫ ഹബ്ഷി മലമുകളിൽ കയറി നിന്ന് ദൂരേക്ക് നോക്കുമ്പോൾ ഒരു കെട്ടിടം മാത്രം വെട്ടിത്തിളങ്ങുന്നത് കാണാനാകും. ആ കൊട്ടാര സമാനമായ കെട്ടിടം നോക്കിക്കൊണ്ട് ദജ്ജാൽ പറയുമത്രേ, ആ കാണുന്നതാണ് അഹ്മദിന്റെ കൊട്ടാരം. ഈ ഹദീസുകൾ കൂട്ടി വായിക്കുമ്പോൾ ഇങ്ങനെ മനസ്സിലാക്കാം, ഹബ്ഷി ജുഹ്ഫ മലമുകളിൽ ദജ്ജാൽ താവളമടിക്കുമെന്ന് പറഞ്ഞ സ്ഥലം പ്രസ്തുത മലമുകളിൽ ഈ അടുത്ത് പണി കഴിക്കപ്പെട്ട ഈ കൊട്ടാരത്തിൽ തന്നെയാകാം. ഈ കൊട്ടാരമിരിക്കുന്നതും ഉപ്പുകലർന്ന മണ്ണുള്ള ഒരു പ്രദേശത്താണ്. ഹബ്ഷി മലമുകളിലെ ഈ കൊട്ടാരത്തിന്റെ മുകളിൽ കയറി ദൂരേക്ക് നോക്കുന്ന ഒരാൾക്ക് ഏഴ് കിലോമീറ്ററുകൾക്കപ്പുറം മസ്ജിദുൻ നബവിയുടെ മിനാരങ്ങൾ വെട്ടിത്തിളങ്ങുന്നതും കാണാനാകും. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നത് ദജ്ജാൽ പാലസിൽ നിന്നുള്ള ഒരു ദീർഘചിത്രമാണ്. മസ്ജിദുൻ നബവിയുടെ മിനാരങ്ങൾ വെട്ടിത്തിളങ്ങുന്നത് വ്യക്തമായി തന്നെ കാണാനാകും. അപ്പോൾ പ്രവാചകൻ പറഞ്ഞ മദീനക്ക് സമീപമുള്ള ദജ്ജാലിന്റെ താവളം ഇതുതന്നെയായിരിക്കുമോ? ഒരു പക്ഷേ അങ്ങനെ തന്നെ സംഭവിച്ചേക്കാം.